الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونتوب إليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ദയാപരനായ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഭക്തിയുള്ള ജീവിതം നയിച്ചുകൊണ്ട് കഴിയുന്നത്ര നന്മകൾ അനുഷ്ഠിച്ച് തിന്മകളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കണം എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. ലോകത്ത് മുസ്ലിം സമൂഹം പരിശുദ്ധ റമളാനിനെ സ്വാഗതം ചെയ്യാൻ ഒരുങ്ങി നിൽക്കുകയാണ്.
ഈ സന്ദർഭത്തിൽ പരിശുദ്ധ റമദാൻ എന്ന് പറയുന്ന ആ മഹത്തായ മാസം, നന്മയുടെ വസന്തം, പുണ്യങ്ങളുടെ പൂക്കാലം, മനുഷ്യർ അവരെ സ്വർഗത്തിലേക്ക് എത്തിപ്പെടാനുള്ള അവസരങ്ങൾ അല്ലാഹു തആല ഈ റമദാനിലൂടെ പ്രദാനം ചെയ്തിരിക്കുകയാണ്. അതുപോലെ നരകത്തിൽ നിന്ന് മനുഷ്യർ രക്ഷ പ്രാപിക്കുവാനുള്ള ചാൻസ്, അവസരം അല്ലാഹു തആല ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, റമദാൻ എന്ന് പറയുമ്പോൾ മനുഷ്യന്റെ പാപങ്ങൾ കരിച്ചു കളയുന്ന ഒന്നാണ് എന്ന് മാത്രമല്ല, ഒട്ടനവധി നന്മകള്. റമദാൻ എന്ന് പറയുന്നത് ഖുർആനിന്റെ മാസമാണ്, അത് ക്ഷമയുടെ മാസമാണ്, സഹനത്തിന്റെ മാസമാണ്, കാരുണ്യത്തിന്റെ മാസമാണ്, പരസ്പരം സഹായം, അങ്ങനെ സഹായം ചെയ്യുന്നതിന്റെ മാസമാണ്, സേവനങ്ങൾ നിർവഹിക്കുന്നതിന്റെ മാസമാണ്, പശ്ചാത്താപത്തിന്റെ മാസമാണ്, നരകമോചനത്തിന്റെ മാസമാണ്. അങ്ങനെ എന്തെല്ലാം വിശേഷണങ്ങളാണ് വിശുദ്ധ റമദാനിനെ സംബന്ധിച്ച് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. നോമ്പെന്ന് പറയുന്നത്, പരിശുദ്ധ റമദാനിലെ നോമ്പെന്ന് പറയുന്നത് അതിശ്രേഷ്ഠമായിട്ടുള്ള ഒരു ആരാധനാ കർമ്മമാണ്. സഹീഹുൽ ബുഖാരിയിലെ 1904 നമ്പർ വചനത്തിൽ കാണാം, ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ പ്രതിഫലം ഓർത്തുകൊണ്ട് നിർവഹിക്കുന്ന എല്ലാവിധ നന്മകളും ആരാധനകളും അതൊക്കെ പടച്ച റബ്ബിനുള്ളതാണെങ്കിലും നോമ്പിനെ സംബന്ധിച്ച് പ്രത്യേകം പറഞ്ഞു, ഖാലല്ലാ, അള്ളാഹു പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഖുദ്സിയായിട്ടുള്ള വചനത്തിലാണ് പറയുന്നത്, കുല്ലു അമലി ബിനി ആദമ ലഹു ഇല്ല സിയാം, എല്ലാ അമലുകളും ആദമിന്റെ സന്തതികൾക്കുള്ളതാണ്, ഇല്ല സുയാം, നോമ്പൊഴികെ എന്നുള്ളതാണ്. ഫഇന്നഹു ലീ വ അന അജ്സി ബി, അതെനിക്കുള്ളതാണ്, ഞാനതിന് പ്രതിഫലം നൽകും. അപ്പോ എന്തുകൊണ്ടാണ് നോമ്പിനെ സംബന്ധിച്ച് ഈ രൂപത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത്? സഹോദരങ്ങളെ, നോമ്പെന്ന് പറയുന്നത് മറ്റുള്ള ആരാധനാ കർമ്മങ്ങളിൽ നിന്ന് പ്രത്യേകമായിട്ട് സവിശേഷമായ സ്ഥാനമുള്ള ഒരു ഇബാദത്താണ് എന്ന് നമ്മൾ അറിയുക. വസ്സുയാമു ജുന്നതുൻ, നോമ്പെന്ന് പറയുന്നത് നരകത്തിലേക്ക് മനുഷ്യർ പതിക്കാതിരിക്കാനുള്ള ഒരു പരിചയാണ്, നരകത്തിൽ നിന്ന് മനുഷ്യനെ തടുക്കുന്ന ഒരു ആരാധനാ കർമ്മമാണ്. വഇദാ കാന യൗമു സൗമി അഹദിക്കും, നിങ്ങളിൽ ഒരാൾക്ക് നോമ്പ് വന്നാൽ നോമ്പനുഷ്ഠിക്കുന്ന സന്ദർഭത്തിൽ ഫലാ യർഫുസ്, അവൻ അശ്ലീലം പറയാൻ പാടില്ല, അശ്ലീലം പ്രവർത്തിക്കാൻ പാടില്ല. വലാ യസ്ഹബ്, അവന് അനാവശ്യമായ കാര്യങ്ങള് അത് അവന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൂടാ. ഫഇൻ അഹദുൻ, ഇനി ഒരാൾ നമ്മോട് ഇങ്ങനെ ആക്ഷേപത്തിന്റെ സ്വരത്തിൽ സംസാരിക്കുകയാണെങ്കിൽ, ഔ ഖാതലഹു, അല്ലെങ്കിൽ മർദ്ദനത്തിന്റെ രീതി സ്വീകരിക്കുകയാണെങ്കിൽ, ഫലിയഖുൽ, അവൻ പറയട്ടെ, ഇന്നി ഇംറുഉൻ സ്വാഇമുൻ, ഞാൻ നോമ്പുകാരനായ ഒരു വ്യക്തിയാണെന്ന് പറയട്ടെ എന്നാണ്. അവൻ നോമ്പെന്ന് പറയുന്ന ആരാധനാ കർമ്മം നിർവഹിക്കുമ്പോൾ നമ്മൾ അങ്ങേയറ്റത്തെ അച്ചടക്കം പാലിക്കേണ്ടതുണ്ട്, വളരെയധികം മിതത്വം പാലിക്കേണ്ടതുണ്ട് എന്നാണ് ആ വചനം പഠിപ്പിക്കുന്നത്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് പറയുകയുണ്ടായി, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദി, മുഹമ്മദിന്റെ ആത്മാവ് ഏതൊരുവന്റെ കയ്യിലാണോ ആ പരിശുദ്ധനായ റബ്ബ് തന്നെയാണ് സത്യം. ലഖലൂഫു ഫമി സ്വാഇമി അത്യബു ഇൻദല്ലാഹ് മിൻ റീഹിൽ മിസ്ക്, കസ്തൂരിയുടെ സുഗന്ധത്തെക്കാൾ ഏറെ വിശിഷ്ടമാണ് നോമ്പുകാരന്റെ ആ വായുടെ ഗന്ധം എന്നുള്ളതാണ്. ലിസ്വാഇമി ഫർഹതാൻ, നോമ്പുകാരന് രണ്ട് സന്തോഷത്തിന്റെ വേളകളാണ്. എന്താണ് ആ രണ്ട് സന്തോഷത്തിന്റെ വേളകൾ? ഇദാ അഫ്തറ ഫരിഹ, അവന് നോമ്പ് മുറിക്കുമ്പോൾ സന്തോഷിക്കുന്നു. വഇദാ ലഖിയ റബ്ബഹു ഫരിഹ ബിസൗമിഹി, തന്റെ നാഥനെ കണ്ടുമുട്ടുമ്പോൾ അവന് ആ നോമ്പ് കാരണം സന്തോഷമടയുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പിന്റെ പ്രത്യേകതകൾ ഇങ്ങനെ ഓരോന്നോരോന്നായി കൊണ്ട് വിശദീകരിക്കുകയാണ്. അതേ സഹോദരങ്ങളെ, മാതാവും പിതാവും ഓടിയകലുമ്പോൾ, ഒരു മനുഷ്യനിൽ നിന്ന് തന്റെ പ്രിയപ്പെട്ട മാതാവും പിതാവും ഓടിയകലുമ്പോൾ, പ്രിയപ്പെട്ട ഇണ, അവളുടെ തുണ, അവരൊക്കെ പരസ്പരം ഓടിയകലുമ്പോൾ, മക്കൾ ഓടിയകലുമ്പോൾ, ആരാരും സഹായിക്കാനില്ലാത്ത ആ ഖിയാമത്ത് നാളിൽ നോമ്പ് നമുക്ക് അനുഗ്രഹമായി മാറും എന്ന് നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ നമ്മുടെ നോമ്പ് അത് വിശിഷ്ടമായിരിക്കണം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, നോമ്പെന്ന് പറയുന്നത് വെറും ഭക്ഷണപാനീയങ്ങൾ ഒഴിവാക്കിയാൽ പോരാ, മറിച്ച് ആ നോമ്പ് അക്ഷരാർത്ഥത്തിൽ നോമ്പായിരിക്കണം. സഹീഹുൽ ബുഖാരിയിലെ 1903 നമ്പർ വചനത്തിൽ കാണാം, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ലം യദ ഖൗല സൂരി വൽ അമല ബിഹി, ആരെങ്കിലും അനാവശ്യമായിട്ടുള്ള വാക്കുകൾ, പ്രവർത്തനങ്ങൾ അത് വർജിക്കാതെ നോമ്പ് നോറ്റാൽ, സഹോദരങ്ങളെ, ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫി അൻ യദഅ തആമഹു വശറാബ, അവൻ അവന്റെ ഭക്ഷണവും വെള്ളവും ഒഴിവാക്കുന്നതിന് അള്ളാഹുവിന് യാതൊരാവശ്യവുമില്ല എന്നുള്ളതാണ്. ഭക്ഷണവും പാനീയവും ഒക്കെ ഒഴിവാക്കിയിട്ട് എന്തും വിളിച്ചു പറയുന്ന, എന്ത് പ്രവൃത്തിയും ചെയ്യുന്ന, എന്ത് തമ്മാടിത്തരവും ചെയ്യുന്ന ഒരു നോമ്പ് അത് നോമ്പല്ല. അങ്ങനെയുള്ള ആരാധനാകർമ്മം അള്ളാഹുവിന് ആവശ്യമില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് മറ്റൊരു വചനത്തിൽ ഇമാം ഇബ്നു മാജയുടെ സുനനിൽ 1380 നമ്പർ വചനത്തിൽ കാണാം, റുബ്ബ സ്വാഇമിൻ ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ലൽ ജൂഅ. എത്രയെത്ര നോമ്പുകാരാണ്, ആ അവരുടെ നോമ്പ് കൊണ്ട് അവർക്ക് ലഭ്യമാകുന്നത് എന്താ? സ്വർഗമാണോ നരകമോചനമാണോ? അല്ല, മറിച്ച് ഇല്ലൽ ജൂഅ, അവർക്ക് ആ വിശപ്പ് മാത്രമായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. നോമ്പിന്റെ രാത്രിയിൽ പള്ളിയിൽ പോയി എഴുന്നേറ്റ് നിന്ന് സുദീർഘമായി നമസ്കരിക്കുന്ന അനേകമായിരം ആളുകളുണ്ടാകും. പക്ഷേ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്, വറുബ്ബ ഖായിമിൻ ലൈസ ലഹു മിൻ ഖിയാമിഹി ഇല്ല സഹർ. എത്രയോ രാത്രിയിൽ എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. ആ ആളുകൾക്ക് ഉറക്കം നഷ്ടമല്ലാതെ ഒന്നും തന്നെ ലഭ്യമാവുകയില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അവരുടെ നോമ്പ് നഷ്ടത്തിലായത്? എന്തുകൊണ്ടാണ് അവരുടെ നമസ്കാരം നഷ്ടത്തിലായത്? പ്രിയമുള്ളവരെ, അവരുടെ വാക്കുകൾ നന്നല്ല, അവരുടെ പ്രവൃത്തി അത് ചീത്തയായി പോയി, അവരുടെ നിയ്യത്ത് നന്നായിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നോമ്പ് നിർബന്ധമാക്കപ്പെട്ട പരിശുദ്ധ ഖുർആനിന്റെ വചനത്തിന്റെ ആ അവസാനം ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മത പാലിക്കുന്നതിന് വേണ്ടി എന്നാണ്. നോമ്പിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഭക്ഷണവും വെള്ളവും ഒഴിവാക്കുക മാത്രമല്ല, അതുപോരാ, മറിച്ച് ഭക്തി, തഖ്വ അത് സ്വാംശീകരിക്കണം. നമ്മുടെ മനസ്സിലേക്ക് അള്ളാഹുവിനോടുള്ള തഖ്വ അത് പ്രവേശിക്കേണ്ടതുണ്ട്. അങ്ങനെ തഖ്വ സ്വാംശീകരിച്ചിട്ടുള്ള വ്യക്തികൾ ആ നോമ്പനുഷ്ഠിച്ച് നാളെ റബ്ബിന്റെ കോടതിയിൽ എത്തുമ്പോൾ പ്രിയമുള്ളവരെ, മഹനീയമായ അനുഗ്രഹത്തിന്റെ ആ സ്വർഗത്തിന്റെ വാതായനങ്ങൾ അവന് തുറക്കപ്പെടുകയാണ്. അവിടെ യഥാ ഇന്ന ഫിൽ ജന്നതി ബാബൻ, ആ സ്വർഗത്തിനൊരു കവാടമുണ്ട്. ആ ഗേറ്റിനെ പേര് പറയുന്നത് യുഖാലു ലഹു റയ്യാൻ, അതിന്റെ നാമം റയ്യാൻ എന്നുള്ളതാണ്. യദ്ഖുലു മിൻഹു സ്വായിമൂന യൗമൽ ഖിയാമ, അന്ത്യനാളിൽ നോമ്പുകാരാണ് ആ കവാടത്തിലൂടെ പ്രവേശിക്കുക എന്നാണ്. ലാ യദ്ഖുലു മിൻഹു അഹദുൻ ഗൈറുഹും, മറ്റൊരു വിഭാഗം ആളുകളും അതിനകത്തൂടെ പ്രവേശിക്കുകയില്ല. യുഖാൽ ഐന സ്വായിമൂൻ, എവിടെയാണ് നോമ്പുകാർ എന്ന് വിളിച്ചു പറയപ്പെടും. അങ്ങനെ ഫയഖൂമൂൻ, നോമ്പനുഷ്ഠിച്ചിട്ടുള്ള ആളുകൾ സന്തോഷത്തോടുകൂടെ ആഹ്ലാദത്തോടുകൂടെ ആ കവാടത്തിലൂടെ ആ അനുഗ്രഹത്തിന്റെ ലോകത്തേക്ക് പ്രവേശിക്കാൻ കടന്നു ചെല്ലും എന്നാണ്. അവരങ്ങനെ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ കവാടം ഫൈദാ ദഖലു ഉഗ്ലിക ഫലം യദ്ഖുൽ മിൻഹു അഹദുൻ, ആ കവാടം അടക്കപ്പെടും, അതിലൂടെ മറ്റൊരാളും പ്രവേശിക്കുകയില്ല എന്ന് സഹീഹുൽ ബുഖാരിയിലെ 1896-ാം നമ്പർ വചനത്തിൽ കാണാം. അതേ സഹോദരങ്ങളെ, നമ്മുടെ നോമ്പ് അത് അർത്ഥവത്താകണമെങ്കിൽ നമ്മുടെ ഈമാനോടുകൂടെ അള്ളാഹുവിന്റെ പ്രതിഫലം മോഹിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ നോമ്പ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയുണ്ടായി. അനബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സ്വാമ റമളാന ഈമാനും വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. മഹാനായ പ്രവാചകൻ പഠിപ്പിക്കുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആരെങ്കിലും വിശുദ്ധ റമളാനിൽ ഈമാനോടുകൂടെ വിശ്വാസത്തോടുകൂടെ റബ്ബിന്റെ പ്രതിഫലം മോഹിച്ച് അള്ളാഹുവിന്റെ ആ പ്രതിഫലമായിരിക്കണം അവന്റെ മനസ്സിന്റെ അടിത്തട്ടിലുണ്ടായിരിക്കേണ്ടത്. എന്നാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ കഴിഞ്ഞു പോയിട്ടുള്ള പാപങ്ങളിൽ നിന്ന് അള്ളാഹു തആല അവന് പുറത്തു കൊടുക്കുമെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, റമളാൻ എന്ന് പറയുന്നത് തൗബയുടെ മാസമാണ് എന്ന് പറഞ്ഞല്ലോ, പാപങ്ങൾ പിഴുതെറിയാനുള്ള മാസമാണെന്ന് പറഞ്ഞല്ലോ. ഈ റമളാൻ വന്നിട്ട് തൗബ ചെയ്യാത്തവർ, റമളാൻ വന്നിട്ട് പാപങ്ങൾ അവസാനിപ്പിക്കാത്തവർ, പിന്നെ എന്നാണ് ആ തൗബ ചെയ്യുക? എന്നാണ് ദുഃഖങ്ങളിൽ നിന്ന് പാപങ്ങളിൽ നിന്ന് പശ്ചാത്തപിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുക? എന്നാണ് അള്ളാഹുവിനോട് പാപങ്ങൾ പുറത്തു തരണമേ എന്ന് പ്രാർത്ഥിക്കുക പ്രിയമുള്ളവരെ. എന്നാണ് പാപങ്ങള് തൻ്റെ ജീവിതത്തിൽ നിന്ന് അവസാനിപ്പിക്കുവാൻ അവന് തയ്യാറാവുക? മഹാനായ പ്രവാചകന്റെ ഒരു സംഭവമുണ്ട്. അതായത് വെള്ളിയാഴ്ച ജുമുഅക്ക് പ്രവാചകൻ മിമ്പറിൽ കയറുന്ന സന്ദർഭത്തില് ഒരു ഘട്ടത്തിൽ ആമീൻ എന്ന് പറയുകയാണ്. ഓരോ സ്റ്റെപ്പുകളിൽ വെച്ചും ആമീൻ എന്ന് പറയുന്നു. അസാധാരണമായിട്ടുള്ള ആ നടപടി സ്വഹാബികൾ ശ്രദ്ധിക്കുകയാണ്. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കാര്യങ്ങൾ ചോദിച്ചു, എന്തിനാണ് റസൂലേ മിമ്പറിന്റെ ഓരോ പടികളും കയറിയപ്പോൾ അങ്ങ് ആമീൻ എന്ന് പറഞ്ഞത് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എൻ്റെ അടുക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്നു. എന്നിട്ട് പറഞ്ഞു, വിശുദ്ധ റമദാൻ വന്നിട്ട്, ഈ റമദാൻ മാസം വന്നിട്ട് ഒരു മനുഷ്യൻ റമദാനിൽ ജീവിച്ചു. എന്നിട്ട് ആ മനുഷ്യൻ ഇഹലോകവാസം വെടിയുന്നത് പാപങ്ങൾ പൊറുക്കപ്പെടാത്ത നിലയിലാണ്. അങ്ങനെ യഥാ അള്ളാഹുവിന്റെ കോടതിയിൽ അവന് നരകത്തിൽ പ്രവേശിക്കുകയാണ്. ആ മനുഷ്യന് അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് അകറ്റപ്പെടട്ടെ എന്ന് മലക്കുൽ മുഖറബ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് ജിബ്രീൽ നബിയോട് പറഞ്ഞു, നബിയേ അങ്ങ് ആമീൻ എന്ന് പറയുക. ജിബ്രീലിന്റെ പ്രാർത്ഥനക്ക് ആമീൻ എന്ന് പറയാൻ നബിയോട് പറയുകയാണ്. ഫഖുൽതു ആമീൻ ഞാൻ ആമീൻ എന്ന് പറഞ്ഞു എന്നുള്ളതാണ്. സഹോദരങ്ങളെ, അതാണ് ഒന്ന്. മറ്റൊന്ന്, മാതാപിതാക്കൾ. മൻ അദ്റക വാലിദൈഹി ഔ അഹദഹുമാ, ഒരാൾക്ക് രണ്ട് മാതാവും പിതാവും, അവർക്ക് സംരക്ഷണം നൽകാൻ, അവർക്ക് സേവനം ചെയ്യുവാൻ, അവർക്ക് ഖിദ്മത്ത് ചെയ്യുവാനുള്ള അവസരം കിട്ടി, അല്ലെങ്കിൽ അവരിൽ ഒരാൾക്ക് നന്മ ചെയ്യുവാനുള്ള അവസരം കിട്ടി, പക്ഷേ അത് അവഗണിച്ചു. മാതാവിനെ നോക്കാൻ തയ്യാറായില്ല, പിതാവിനെ ശ്രദ്ധിക്കാൻ അദ്ദേഹത്തിന് സമയമുണ്ടായില്ല, അവരോട് അവഗണന കാണിച്ചു. ആ മനുഷ്യൻ മരണപ്പെട്ടു. ആ മനുഷ്യൻ അത് കാരണം മാതാപിതാക്കൾ അവഗണിച്ചതിന്റെ പേരിൽ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടു. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പ്രാർത്ഥിക്കുകയാണ്, ആ വ്യക്തിയെ അല്ലാഹു തആല അവന്റെ കാരുണ്യത്തിൽ നിന്ന് അകറ്റട്ടെ എന്ന്. എന്നിട്ട് നബിയോട് പറയുകയാണ്, നബിയേ, അങ്ങേ പ്രാർത്ഥനക്ക് ആമീൻ എന്ന് പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആമീൻ എന്ന് പറയുകയുണ്ടായി. എന്താണ് ആമീൻ എന്ന് പറഞ്ഞാൽ, നാഥാ, ഈ പ്രാർത്ഥനക്ക് നീ ഉത്തരം നൽകണമേ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. മറ്റൊന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ നബിയുടെ പേര് പറയുമ്പോൾ നബിക്ക് വേണ്ടി അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കണം. അതിന് സ്വലാത്ത് എന്ന് പറയും, നബിയുടെ മേലുള്ള സ്വലാത്ത് എന്ന് പറയും. അങ്ങനെ പറഞ്ഞാൽ അള്ളാഹുവേ, നീ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രക്ഷയും സമാധാനവും അനുഗ്രഹവും നൽകണമേ എന്നാണ് അതിന്റെ അർത്ഥം. ഒരു മനുഷ്യൻ അവന് ഒട്ടും സ്വലാത്ത് നിർവഹിക്കുന്നില്ല, അങ്ങനെയുള്ള ആളുകൾ മരണപ്പെട്ടാൽ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടും. അവനും റബ്ബിന്റെ കാരുണ്യം കിട്ടാതെ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് അകറ്റപ്പെടട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് നബിയോട് ആമീൻ എന്ന് പറയാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആമീൻ എന്ന് പറഞ്ഞു എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ഈ ഒരൊറ്റ വചനം മതി ഈ റമദാനിന്റെ പവിത്രത, ഈ റമദാനിന്റെ ഓരോ നിമിഷങ്ങളുടെയും ശ്രേഷ്ഠത മനസ്സിലാക്കുവാൻ. ഈ റമദാൻ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ ആ നരകമാണ് നമ്മളത് മുഖേന നേടിയെടുക്കുന്നത് എന്ന് ഓർക്കണം. അപ്പൊ റമദാൻ ഉപയോഗപ്പെടുത്തുവാൻ നമ്മൾ തയ്യാറാകണം എന്നാണ് ഉണർത്തുവാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ റമദാനിൽ പശ്ചാത്തപിച്ചുകൊണ്ട്, പാപമോചനം തേടിക്കൊണ്ട്, പ്രാർത്ഥനാ നിർഭരനായിക്കൊണ്ട്, പള്ളിയോട് ആത്മബന്ധം പുലർത്തിക്കൊണ്ട്, വിശുദ്ധ ഖുർആൻ മാറോട് ചേർത്തുകൊണ്ട് അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കുന്ന വിധത്തിൽ നന്മകൾ ചെയ്ത് മുന്നോട്ട് പോകുവാൻ നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ധാരാളം നന്മകൾ ചെയ്യണമെന്ന് ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, പരിശുദ്ധ റമദാനിൻ്റെ പ്രത്യേകതയും ശ്രേഷ്ഠതയുമൊക്കെ ശതക്കണക്കിന് വചനങ്ങളിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. നിങ്ങൾ നോക്കൂ, റമദാനൊക്കെ വന്നു കഴിഞ്ഞാൽ ആളുകൾ നരകത്തിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാറുണ്ട്. ചില ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളത് റമദാനിൻ്റെ 3 പത്തുകളിൽ ഏതെങ്കിലും ഒരു പത്തിൽ മാത്രമാണ് നരകമോചനം എന്നുള്ളതാണ്. അല്ല സഹോദരങ്ങളെ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു തിരുവചനമുണ്ട്. ഇമാം ഇബ്നു മാജ തന്റെ സുനനിൽ 1339 നമ്പറായി നൽകുന്ന വചനത്തിൽ നമുക്ക് കാണാം, റമദാൻ വന്നു കഴിഞ്ഞാൽ, റമദാനിന്റെ ഒന്നാമത്തെ രാവായി കഴിഞ്ഞാൽ സുഫിദത്തി ശയാത്വീൻ, പിശാചുക്കളെ ബന്ധിപ്പിക്കപ്പെടും. വഹുല്ലിഖത്ത് അബ്വാബുന്നാർ, നരകത്തിന്റെ കവാടങ്ങൾ അടക്കപ്പെടും. അതുപോലെ വഫുതിഹത്ത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും. എന്നിട്ട് വനാദാ മുനാദിൻ, വിളിച്ചു പറയുന്നവനെ വിളിച്ചു പറയും, യാ ബാഗിയൽ ഖൈർ, നന്മ ചെയ്യുന്ന മനുഷ്യ, നീ നന്മയുമായി മുന്നോട്ട് വരൂ. വയാ ബാഗിയ ശർർ, തിന്മ ചെയ്യുന്ന പാപം ചെയ്യുന്ന മനുഷ്യ, നീ അതൊന്ന് ചുരുക്ക്, ഒന്ന് അവസാനിപ്പിക്ക് എന്നിങ്ങനെ വിളിച്ചു പറയപ്പെടുന്ന. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, വലില്ലാഹി ഉതഖാഉം മിനന്നാർ വദാലിക ഫീ കുല്ലി ലൈല. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ റമളാനിന്റെ ഓരോ രാത്രിയിലും നരകത്തിൽ നിന്ന് നരകവാസികളെ മോചിപ്പിക്കും. ഓരോ രാത്രിയിലും നരകവാസികളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് റമളാനിന്റെ പകൽ സമയത്തും രാത്രി സമയത്തുമൊക്കെ നമ്മൾ അല്ലാഹുവിനോട് പ്രാർത്ഥിക്കണം, നാഥാ, നരകത്തിന്റെ അദാബിൽ നിന്ന് ഞങ്ങളെ കാക്കണേ, എന്നെ രക്ഷപ്പെടുത്തണേ എന്ന് നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും ഈമാനുള്ള സകല മനുഷ്യർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. സാധാരണഗതിയിൽ ആളുകൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന, അല്ലാഹുമ്മ അഅ്തിക് റികാബനാ വരികാബ ആബാഇനാ വ ഉമ്മഹാതിനാ വ അസ്വാജിനാ വ ദുർരിയാതിനാ മിനന്നാർ എന്നിങ്ങനെയുള്ള പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെയുള്ള പ്രാർത്ഥനകൾ നമ്മൾ പ്രാർത്ഥിക്കുക. റബ്ബേ, ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഞങ്ങളുടെ ഇണകളെയും സന്താനങ്ങളെയും നരകത്തിന്റെ ശിക്ഷയിൽ നിന്ന് കാത്തു രക്ഷിക്കണമേ, മോചിപ്പിക്കണമേ. അങ്ങനെയുള്ള പ്രാർത്ഥനകൾ നിർവഹിക്കുക. സഹോദരങ്ങളെ, വിശുദ്ധ റമദാനിന്റെ ഓരോ നിമിഷവും നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഇവിടെ പ്രത്യേകമായിട്ടുള്ള ഒരു കാര്യം ഉണർത്തുവാനായിട്ടുള്ളത്, നമ്മുടെ മദ്രസയിൽ പഠിച്ചിരുന്ന 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി വീണ് ഇവിടെയുള്ള മെഡിക്കൽ കോളേജ് ICUവിൽ പ്രവേശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ് 2, 3, 4 ദിവസമായിക്കൊണ്ട്. ആ കുട്ടിയുടെ രോഗശമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആ കുട്ടിയുടെ മാതാപിതാക്കൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അർഹമുറാഹിമീനായ നാഥാ, നിന്റെ റഹ്മത്ത് കൊണ്ട് മഹത്തായ ഫളല് കൊണ്ട് ആ കുട്ടിക്ക് പൂർണ്ണമായ ശിഫയും ആരോഗ്യവും നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. സഹോദരങ്ങളെ, നമ്മൾ ഈ റമദാനിലും അതോടൊപ്പം തന്നെ എല്ലാ സന്ദർഭങ്ങളിലുമൊക്കെ പ്രാർത്ഥിക്കേണ്ടുന്ന, പ്രത്യേകമായി ദുആ ചെയ്യേണ്ടുന്ന ഒരു വിഭാഗമാണ് അങ്ങ് ഫലസ്തീനിലുള്ള പാവപ്പെട്ടവരായ മുസ്ലിം സഹോദരങ്ങളെ. നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട്. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ ഫീ ഫിലസ്തീൻ. നാഥാ, ഫലസ്തീനിലുള്ള ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നിന്റെ സഹായം നീ നൽകണമേ. വഅയ്യിദുഹും ബിഖുവ്വതിക വഇസ്സതിക വജബറൂതിക യാ ഹയ്യു യാ ഖയ്യൂം. എന്നെന്നും ജീവിച്ചിരിക്കുന്നവനായ, എല്ലാം നിയന്ത്രിക്കുന്നവനായ നാഥാ, നിന്റെ ഇസ്സത്ത് കൊണ്ട്, നിന്റെ ശക്തി കൊണ്ട്, നിന്റെ ഖുവ്വത്ത് കൊണ്ട് ആ സഹോദരങ്ങളെ നീ ശക്തിപ്പെടുത്തണമേ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനൽ മുജാഹിദീന ഫീ ഫിലസ്തീൻ. അല്ലാഹുമ്മ അഹ്ഫൽ അഹ്ല ഫിലസ്തീൻ വഹർരിൽ മസ്ജിദുൽ അഖ്സാ മിൻ കൈദിൽ ളാലിമീൻ. ഇങ്ങനെയുള്ള പ്രാർത്ഥനകളൊക്കെ നമ്മൾ നിർവഹിക്കണം സഹോദരങ്ങളെ. അല്ലാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്ന സന്ദർഭത്തിൽ ഈമാനോടുകൂടെ മരണമടയുവാനുള്ള സൗഭാഗ്യം നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗല്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം വർഹംനാ ഇന്നക അൻത അർഹമുർ റഹീമീൻ. സല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.